ഞാൻ ഒരു തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു പഴയ മനുഷ്യനെ കണ്ടു. ഒന്നും ഇല്ലാതെ ഇരിക്കുകയാണ്, ദുഃഖിതനായി. ഞാൻ ചോദിച്ചു, അപ്പച്ചാ, എന്തായിരിക്കുന്നു? പറഞ്ഞു, എന്റെ കുട്ടികൾ എന്നെ ഒഴിവാക്കി. ഞാൻ അവർക്ക് പഠനത്തിനും ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി എന്റെ എല്ലാ സമ്പത്തും നിക്ഷേപിച്ചു. എന്നാൽ അവർ വളർന്നപ്പോൾ ഞാൻ പഴയവനായി, അവർക്കും അവരുടെ ഭാര്യയ്ക്കും ഞാൻ ഒരു ബുദ്ധിമുട്ടാണ്. എന്റെ ഭാര്യ മൂന്ന് വർഷം മുമ്പ് മരിച്ചു. അവൾ ഈ ദുഃഖം കാണുന്നില്ല എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എല്ലാവർക്കും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ മാതാപിതാക്കളെ ശ്രദ്ധിക്കുക. അവർ പഴയവനാകുന്നു, അത് മനുഷ്യന്റെ പുരോഗതി. നിങ്ങൾക്കും പഴയവനാകേണ്ടതുണ്ട്, അതും മനുഷ്യന്റെ പുരോഗതി. നിങ്ങളുടെ ഭാര്യയും കുട്ടികൾക്കായി മാതാപിതാക്കളെ ഒഴിവാക്കുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾക്കു മുമ്പ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തിയിരുന്നു, അവർക്ക് അറിയില്ലായിരുന്നു, നിങ്ങൾ വളർന്നാൽ നിങ്ങൾ അവരെ ഒഴിവാക്കും. നിങ്ങളുടെ കുട്ടികൾ ഈ ദൃശ്യം കാണുന്നു, അവർ എന്തു കാണുന്നു, അതേ അവസ്ഥ നിങ്ങൾക്കു സംഭവിക്കും.